മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃതോ ആത്മാ പുനർജന്മന ആത്മേത്യാത്മവിദാം കൃതിച്ച ജയതാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. തൃക്കേട്ട ഈ നാളുകാരുടെ ഫലമാണ് നമ്മളിന്നിവിടെ വിചിന്തനം ചെയ് വിചിന്തനം ചെയ്യാൻ പോകുന്നത്. അവർക്ക് ഏറ്റവും ഗുണകരമായ സമയമാണിപ്പോൾ. ശുഭം, ശുഭകരമായ കാര്യങ്ങൾ, ഐശ്വര്യം, സ്വപ്ന ഉയർച്ച, സ്ഥാന സ്ഥാനമാനം എന്നതിൽ ലബ്ധി, തൊഴിൽ ലഭ്യത, ധനാഗമം, കുടുംബസന്തോഷം, വിദ്യാവിജയം, ബന്ധുജന ഗുണം ഇവ കാണുന്നു. ഇവർക്ക് വിട്ടുപോയ ദാമ്പത്യമോ ദാമ്പത്യ പരാജയങ്ങളോ അതെല്ലാം പരിഹരിക്കും. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകും. ഉന്നതരുടെ പ്രശസ്തി നേടിയെടുക്കും. ഓർക്കാപ്പുറത്തുള്ള ധനങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളെക്കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും സുഖ സുഖങ്ങൾ കൂടിയിരിക്കും. സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം ചെലവഴിക്കും. ജോലി സ്ഥിരത ലഭിക്കും. കിട്ടുകയില്ല എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും. പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കും. വിദേശ സഞ്ചാരികൾക്കും വിദേശത്ത് ജീവിക്കുന്നവർക്കും ഈ അയലുകാർക്ക് ഏറ്റവും നല്ല സമയമാണ്. ബിസിനസ്സുകാർക്ക് ഇത് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും. പണിഷ്മെൻറ്റ് പോലെയുള്ള ശിക്ഷണങ്ങൾ മേടിച്ചവർക്ക് അത് പുനർജീവിക്കാൻ സാധിക്കും. ജീവിത പങ്കാളി ആയിട്ടുള്ള വിഷയങ്ങളെല്ലാം തീരും. മനക്ലേശങ്ങളൊക്കെ മാറും. ഗുണഗണങ്ങൾ ഉണ്ടാകും. ധനപരമായി ഉയർച്ച, അപ്രതീക്ഷിതമായ ധനം, സുഖം, ഭാഗ്യം, വീട് യോഗ്യത, വാഹനയോഗ്യത, മക്കൾ മൂലം വിദ്യ കൊണ്ട് വലിയവനാകും. എന്നാൽ ആരോഗ്യം നോക്കണം. പ്രമോഷൻ, കീർത്തി, ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും.
തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും. കുടുംബത്തിൽ സന്തോഷം, സുഖാനുഭവങ്ങളുണ്ടാകും. ഭാവി ഭദ്രമാക്കുന്ന അനുഭവം, സമ്പത്ത്, കുടുംബസൗഖ്യം ഇവ. ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് അവരവർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാധീനതയാൽ അനുഷ്ഠാനങ്ങളാലും സാധിക്കുകയും സൗഖ്യവും സമാധാനവും പ്രതാപങ്ങളും സൽകീർത്തിയും ആരോഗ്യവും അർത്ഥലാഭങ്ങളും അഭീഷ്ട അഭീഷ്ടങ്ങളുടെയും സിദ്ധിയും ഫലം. ബുദ്ധിയിൽ തോൽപ്പിക്കാൻ കഴിയുകയില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത്. നമസ്കാരം.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.